മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ചുനക്കര ഗ്ലോബൽ വൈസ് ചെയർമാൻ ഷാജി പുന്നപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. ചുനക്കര പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നായിരുന്നു ജാഥയുടെ തുടക്കം.
മാവേലിക്കര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ചുനക്കര ഗ്ലോബൽ വൈസ് ചെയർമാൻ ഷാജി പുന്നപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥ ചുനക്കര പഞ്ചായത്ത് ജംഗ്ഷനിൽ നിന്നും U D F general convener P M രവിയുടെ അധ്യക്ഷതയിൽ നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പ്രവാസികളായ ചുനക്കര നിവാസികൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനയാണ് രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി. ഈ സംഘടനയുടെ മുൻകാല പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരും നിർധനരും രോഗികളുമായിട്ടുള്ള ധാരാളം ആളുകളെ സാമ്പത്തികമായി സഹായിക്കുകയും അതിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു കൈത്താങ്ങായി എന്നും നിലകൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ.
ആർ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ചുനക്കര പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി കരിമുളയ്ക്കൽ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം D C C secretary Manoj C Shekhar ഉദ്ഘാടനം ചെയ്തു. രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി ഗ്ലോബൽ വൈസ് ചെയർമാൻ ഷാജി പുന്നപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. എസ് മനീഷ് കുമാർ, ബിനു ഉസ്മാൻ, അജയൻ നൂറനാട്, അച്ഛൻ കുഞ്ഞ്, മുത്താര രാജ്, റജിന സുനിതാൻ, ഷൈജു സാമുവൽ, അജി കുരുമ്പോലിൽ, ദിലീപ് പാറയിൽ, നിഷ നസീർ, സുബേദ സുനിൽ, പുഷ്പവല്ലി, പി വിശ്വനാഥൻ, ഫയാസ്, സജു സലീം എന്നിവർ സംസാരിച്ചു. രതീഷ് കുമാർ കൈലാസം സ്വാഗതവും എസ് അശോകൻ നന്ദിയും രേഖപ്പെടുത്തി. സമാപന യോഗത്തിന് മുൻപായി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ളാഷ് മോബും നടന്നു. C D net news, Kattanam.